Bigg boss Malayalam season ആറിലെ തന്നെ ഏറ്റവും ചർച്ചാ വിഷയമായ എപ്പിസോഡുകളിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം അപ്രതീക്ഷിതമായ ഒരുപാട് സംഭവങ്ങൾ ഹൗസിൽ നടന്നു. അതിൽ അകത്തും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയുടെ ഫോൺ കോളും അതിനുശേഷം ജാസ്മിനിലുണ്ടായ മാറ്റങ്ങളും. ജാസ്മിന്റെ വാപ്പ ആശുപത്രിയിലാണെന്നത് കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് ജാസ്മിനോടായി പറയുകയും ചെയ്തു. കൺഫെഷൻ റൂമിൽ വിളിച്ച ജാസ്മിനോട് എങ്ങനെയുണ്ട് വീടെന്നായിരുന്നു ബിഗ് ബോസ് ആദ്യം ചോദിച്ചത്. കുഴപ്പമില്ലാതെ പോകുന്നുവെന്നായിരുന്നു അതിന് മറുപടിയായി ജാസ്മിൻ പറഞ്ഞത്. ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നതെന്നും ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ്. ഒറ്റയ്ക്കാണ് ബിഗ് ബോസ് കളിക്കുന്നത്, പിന്നെ നമുക്കൊരാളോട് ഒരിത് കാണുമല്ലോ എന്നായിരുന്നു ജാസ്മിൻ മറുപടിയായി നൽകിയത്. ശേഷമാണ് ജാസ്മിൻ്റെ വാപ്പ ആശുപത്രിയിലാണെന്ന കാര്യം ബിഗ് ബോസ് ജാസ്മിനെ അറിയിച്ചത്. സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും അറിയിച്ചിരുന്നു. ശേഷം കൺഫെഷൻ റൂമിൽ നിന്നും തിരികെ എത്തിയ ജാസ്മിൻ വളരെ സൈലന്റ് ആയിരുന്നു. വാപ്പച്ചിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തേക്കുക, വെള്ളിയാഴ്ച ഓപ്പറേഷനാണ്, ബ്ലോക്കിന്റെ പ്രശ്നമുണ്ടായിരുന്നു, അതാണ് സംസാരിച്ചത് എന്നാണ് ജാസ്മിൻ ഹൗസിലെ മറ്റുള്ളവരോട് പറഞ്ഞത്. പക്ഷെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്ത് കിടക്കുകയാണെന്നറിഞ്ഞിട്ടും ജാസ്മിൻ പിന്നീട് ഒരിക്കൽ പോലും ഉപ്പയെക്കുറിച്ച് വേദനിക്കുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങൾ കാണിക്കുകയോ പറയുകയോ ചെയ്തില്ല. പകരം താനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദം വീട്ടുകാർക്കും നാട്ടുകാർക്കും അത്ര ബോധിച്ചിട്ടില്ല. അതിനാൽ കുറച്ചകലം പാലിക്കണം എന്നുള്ള തരത്തിൽ ഗബ്രിക്ക് ഹിന്റ് കൊടുത്ത് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അതിനാൽ തന്നെ ലൈവും എപ്പിസോഡും കണ്ട പ്രേക്ഷകർക്ക് സംശയവുമായി. ജാസ്മിന് താക്കീത് നൽകാനായിരിക്കും ഉപ്പ വിളിച്ചത്, അല്ലാതെ ആശുപത്രി കേസൊന്നുമില്ലെന്ന നിഗമനത്തിലായിരുന്നു ആരാധകരും. ഈ ഊഹം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിൻ്റെ ഉപ്പയുടെ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജാസ്മിൻ്റെ നാട്ടുകാരിയായ സ്ത്രീയാണ് ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഹാർട്ടിന് ബ്ലോക്കുമായി ആശുപത്രിയിൽ ഓപ്പറേഷൻ കാത്തു കിടക്കുന്ന ഉപ്പയെ നാട്ടിലെ ഇമ്പീരിയൽ ബേക്കറിയിൽ വെച്ച് കണ്ടുവെന്നാണ് സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. തങ്ങളൊരു അത്യാവശ്യത്തിനായി ടൗണിൽ പോയപ്പോഴാണ് അവിടെയുള്ളൊരു ബേക്കറിക്ക് സമീപം ജാസ്മിൻ്റെ ഉപ്പ മറ്റുള്ളവരുമായി സംസാരിച്ച് നിൽക്കുന്നത് കണ്ടതെന്ന് സ്ത്രീ ഇപ്പോൾ പറയുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിൻ്റെ ഉപ്പ സംസാരിക്കുന്ന phone call Bigg Boss team telecast ചെയ്തിട്ടുമില്ല. അതോടൊപ്പം മറ്റൊരു കമന്റും ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. പുനലൂർ ഇമ്പീരിയൽ ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം മുട്ടപ്പിപ്സ് മേടിക്കാൻ വന്ന ജാസ്മിൻ്റെ വാപ്പ ഹോസ്പിറ്റലിലാണെന്ന് മകൾ ബിഗ് ബോസിലിരുന്ന് പറയുന്നത് കണ്ട് ഞെട്ടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പോസ്റ്റും അതിനു പിന്നാലെ വന്നത്. സീസൺ ആറ് തുടങ്ങിയ ആദ്യത്തെ രണ്ട് ദിവസം ഭൂരിപക്ഷം ആരാധകർക്കും ബോധിച്ചൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിൻ ആരംഭിച്ച ശേഷം ആരാധകർ പോലും ഹേറ്റേഴ്സായി മാറി. ലവ് ട്രാക്ക് എന്ന രീതിയിലാണ് ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിൽ ജാസ്മിൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഉപ്പ ഫോണിൽ വിളിച്ച് താക്കീത് ചെയ്തതുകൊണ്ടാകാം ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയിൽ നിന്നും അകലം പാലിച്ച് നടക്കുന്നത്. താൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം പൊട്ടിക്കരഞ്ഞിരുന്നു ജാസ്മിൻ. ഉച്ചത്തിൽ നിലവിളിച്ചായിരുന്നു ജാസ്മിൻ കരഞ്ഞത്. പിന്നാലെ എല്ലാവരും എത്തി ജാസ്മിനെ സമാധാനിപ്പിച്ചു. എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാല് പിടിക്കാം, വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരുടെയും കാല് പിടിച്ച് പറയാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡാണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങൾക്കറിയില്ലായിരിക്കും എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിൻ്റെ വാപ്പയെ പറ്റിയുള്ള വിശേഷം തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്.